ലോട്ടറി വിൽപ്പനക്കാരെ ദുരിതത്തിലാക്കുന്ന നിലപാടുകൾക്കെതിരെയും സമ്മാനങ്ങൾ കുറയ്ക്കുന്ന പരിഷ്കാരങ്ങൾക്കെതിരെയുമുള്ള പ്രതിഷേധവുമായി പാലാ പൗരാവകാശ സമിതിയുടെ നേതൃത്വത്തിൽ ഭാഗ്യക്കുറി ടിക്കറ്റ് കത്തിച്ച് പ്രതിഷേധിച്ചു. പാലാ കുരിശുപള്ളി കവലയിൽ നടന്ന പ്രതിഷേധ യോഗം മുനിസിപ്പൽ കൗൺസിലർ പ്രിൻസ് തയ്യിൽ ഉദ്ഘാടനം ചെയ്തു. വെട്ടിക്കുറച്ച കമ്മീഷൻ തുക പുനഃസ്ഥാപിക്കുക, വെട്ടിക്കുറച്ച സമ്മാനങ്ങൾ പുനഃസ്ഥാപിക്കുക, ദുഃഖവെള്ളി, ഈസ്റ്റർ, വിഷു, ഓണം, ക്രിസ്മസ് പോലുള്ള വിശേഷ ദിവസങ്ങളിൽ ലോട്ടറിക്ക് അവധി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സമരം.
കേരള ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു ബിസിനസ്സാണ് ലോട്ടറി എന്നുള്ളത്. തീർച്ചയായിട്ടും അത് വലിയൊരു കച്ചവടം, ഗവൺമെൻറ് ചെയ്യുന്ന വലിയൊരു കച്ചവടമാണ്. അപ്പം ആ കച്ചവടത്തിൽ ഉള്ള ലാഭം കൊണ്ട് ഇതിൻ്റെ തൊഴിലാളികൾക്കും, ഇതിൻ്റെ തൊഴിലാളികളെന്ന് പറയുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ്. തീർച്ചയായിട്ടും സമൂഹത്തിൽ പുറന്തള്ളപ്പെട്ടു പോയ അല്ലെങ്കിൽ ബലഹീനതകളുള്ള ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഒരു വലിയ സമൂഹമാണ് ഈ ലോട്ടറിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയെല്ലാം വളരെയധികം ചൂഷണം ചെയ്തുകൊണ്ട് അവർക്ക് മതിയായ കമ്മീഷനുകൾ നൽകാതെ ഒരു ഭയത്തിൻ്റെ വക്കിലൂടെ അവരെയെല്ലാം സഞ്ചരിപ്പിക്കുന്ന അവസ്ഥയാണ്. എന്തിനെങ്കിലും വേണ്ടി സംസാരിച്ചാൽ അവരുടെ ലൈസൻസ് കട്ട് ചെയ്യും, പിറ്റേ ദിവസം ലോട്ടറി കൊടുക്കില്ല, അവർക്ക് വിൽക്കാനുള്ള ലോട്ടറി അവർ നൽകില്ല എന്നുള്ളതൊക്കെയാണ്.
ടിക്കറ്റിന് മുപ്പത് നാൽപ്പത് രൂപ വിലയുണ്ടായിരുന്നപ്പോൾ നൂറ് രൂപയാണ് ഏറ്റവും ചെറിയ സമ്മാനമായി നൽകിയിരുന്നത്. എന്നാൽ ടിക്കറ്റിന് അൻപത് രൂപ വിലയെ വർദ്ധിപ്പിച്ചപ്പോൾ ഏറ്റവും ചെറിയ പ്രൈസായി അൻപത് രൂപ മാത്രമാണ് നൽകുന്നത്. തെരുവുകളിൽ അലഞ്ഞു നടന്ന് ലോട്ടറി വിൽക്കുന്നവർക്ക് ഒരു രൂപ പോലും കൂട്ടി നൽകാതെ ടിക്കറ്റുകളുടെ നിലവിലുണ്ടായിരുന്ന കമ്മീഷൻ തുക പോലും കുറച്ചും വൻ ചൂഷണം നടത്തുകയാണെന്നും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൽ പറഞ്ഞു.
ഈ റോഡിൽ രാവിലെ മുതൽ ഉച്ച മൂന്ന് മണി വരെ പൊള്ളുന്ന വെയിലത്തും ചെറു മഴയത്തും ഈ റോഡിലെ വാഹനങ്ങൾ ഓടുമ്പോൾ പൊടിക്കാറ്റും ഏറ്റുവാങ്ങി സഹിച്ച് അവർ ജീവി അവരുടെ ജീവിക്കാൻ വേണ്ടി മരുന്ന് വാങ്ങാൻ വേണ്ടി വന്ന് അലയുന്ന അവരുടെ ജീവിത പാരാമത്തങ്ങൾ അവരോരോന്ന് പറയുന്നത്. എന്നിട്ട് അവർക്ക് അവരുടെ വേതനം കിട്ടാതെ മുമ്പുണ്ടായിരുന്ന മുമ്പുണ്ടായിരുന്ന മുപ്പത് രൂപ നാൽപ്പത് രൂപ ടിക്കറ്റിന് വിലയുണ്ടായിരുന്നപ്പോൾ കൊടുത്തുകൊണ്ടിരുന്ന കമ്മീഷൻ പോലും കൊടുക്കാതെയാണ് അൻപത് രൂപ വില വർദ്ധിപ്പിച്ചിട്ട് ആ ഒരു രൂപ പോലും കുറയ്ക്കുക ചെയ്ത് അവർക്ക് ഒരു രൂപ പോലും കൂട്ടിക്കൊടുക്കുക കൊടുത്തില്ലെന്ന് മാത്രമല്ല, അതിന് ലോട്ടറി എടുക്കുന്നവർക്കും ഒരു രൂപ കൂട്ടി കൊടുത്തില്ല. ലോട്ടറി എടുക്കുന്നവർക്ക് മിനിമം മുമ്പ് മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് വിൽക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ തുക എന്ന് പറയുന്നത് നൂറ് രൂപ ലോട്ടറി ഭാഗ്യ സമ്മാനമായിട്ട് കൊടുത്തിരുന്നു. ഇപ്പോൾ അമ്പത് രൂപയായി വർദ്ധിപ്പിച്ചപ്പോൾ വെറും അമ്പത് രൂപ വേണ കൊണ്ടുപോകും. ഭാഗ്യാന്വേഷികളെ താറടിക്കുന്ന ഭാഗ്യാന്വേഷിക്കുന്ന ആ വിവിധ കടകൾ കൊണ്ടൊക്കെ കടം വിട്ടാലെന്ന് പ്രതീക്ഷ കൊണ്ട് ടിക്കറ്റ് എടുക്കുന്ന അനവധി ആൾക്കാരുണ്ട്.
Advocate Cyriac James, A A P നിയോജക മണ്ഡലം secretary Binu Mathews, T K Sasidharan, K S Saji എന്നിവർ പ്രസംഗിച്ചു.